ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ വീട്ടിലാണ്, കുറച്ച് ദിവസമായിട്ട് ഞാൻ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ചോറിനില്ല വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അരിയൊക്കെ ഇട്ടതിന് ശേഷം എന്താ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. നമുക്ക് പൈപ്പിൽ വെള്ളം വരുന്നതുകൊണ്ട് ഭയങ്കര സുഖമാണ് കേട്ടോ. പൈപ്പിൽ അങ്ങനെ പൈപ്പ് തുറന്നാൽ മതിയല്ലോ, അങ്ങനെ വെള്ളം വരുന്ന. പിന്നെ ഈ വെള്ളം വരുന്നതിൻ്റെയൊക്കെ മുന്നേ, പൈപ്പിൽ വെള്ളം കിട്ടണതിൻ്റെയൊക്കെ മുന്നേ ഞങ്ങൾ എന്താ വെള്ളം അങ്ങനെ കൊണ്ടുവരിക കേട്ടോ ചെയ്യുക. ബക്കറ്റിലോ അല്ലെങ്കിൽ കുടത്തിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെള്ളം കൊണ്ടുവരിക ചെയ്യുക. അപ്പോൾ പൈപ്പ് ഉണ്ടായതുകൊണ്ട് ഏറെക്കുറെ ഭയങ്കര സുഖമാണ്. നല്ല എന്താ പറയുക, നല്ലൊരു ഈ വെള്ളം ഉണ്ടായത് നല്ലൊരു സഹായമാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പറയും, ആരാണാവല്ലേ ഈ പ്രസ്ഥാനം രൂപീകരിച്ചത്, അങ്ങനെ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും കേട്ടോ. ആരാണാവോ ഈ പദ്ധതിക്ക് രൂപം കൊണ്ടതെന്നൊക്കെ നിങ്ങൾ പറയും. കാരണം ഇത് ആരാണോ ഇത് തീരുമാനം എടുത്തത്, അത്രക്കും നല്ല സഹായമാണല്ലോ എല്ലാവർക്കും. വെള്ളമില്ലാത്ത കാലത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാനും ചേച്ചി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ, ഇതൊരു നല്ല സഹായമാണെന്നൊക്കെ പറയും. ആദ്യമായിട്ട് വെള്ളം വന്നത് ഞങ്ങളെ വീട്ടിൽ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. ആഘോഷം പറഞ്ഞങ്ങനെ എന്താ ചേച്ചിമാരൊക്കെ വിളിച്ചപ്പോൾ അങ്ങനെ വിളിച്ച് പറയുക, പൈപ്പിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം പൈപ്പൊക്കെ അങ്ങനെ ശരിയാക്കി കണക്റ്റാക്കി ഇട്ടിട്ട് കുറേ ആയിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വെള്ളം വന്നത്. വെള്ളം വന്നപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി. ഞാനും അമ്മയും അത് ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്. ചേച്ചിമാരാരാണെങ്കിലും വന്നാലപ്പോൾ പറയും ഞങ്ങൾ ഈ വെള്ളം വന്നത് ഭയങ്കര എന്തുകൊണ്ടും അങ്ങനെ വെള്ളം വന്നത് നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ വെള്ളം വന്നതിന് എന്താ അത്ര ആഘോഷം, എന്തിനത്ര സന്തോഷം എന്നൊന്നും അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. കാരണം വെള്ളമില്ലാത്തവർക്ക് അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ. കാരണം ഞങ്ങൾ വേനലൊക്കെ ആകുമ്പോഴത്തേന് എന്താ ഞങ്ങളെ പാടത്തൊരു കിണറുണ്ട്, അവിടെ നിന്നൊക്കെ വെള്ളം ഞങ്ങൾ എന്താ കുടത്തിലൊക്കെ ആക്കി കൊണ്ടുവരിക കേട്ടോ ചെയ്യൽ. ഇപ്പോൾ ഈ വെള്ളം ഉണ്ടായതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, അന്ന് ഞങ്ങളതിൽ ആ കുടത്തിലൊക്കെ ഇങ്ങനെ വെള്ളം ഏറ്റി കൊണ്ടുവന്നതിന് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
അങ്ങനെ അതാ ഞാൻ ചോറൊക്കെ അടുപ്പത്തിട്ടതിന് ശേഷം കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ. ചോറൊക്കെ ആയതിന് ശേഷം കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മത്തനാണ് കേട്ടോ കറി. അപ്പോൾ എന്താ നമ്മളെ വീട്ടിലെത്തിയാൽ പിന്നെ കുളിയൊക്കെ ഒരു കണക്കാണല്ലോ. കുളിയൊക്കെ കഴിയണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ചായ കുടിക്കുകയാണ്. ചായ കുടിയും കാര്യങ്ങളും എല്ലാ തുടക്കലും അടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചായ കുടിക്കണം. മധുരപ്പമാണ് കേട്ടോ ഇത്. മധുരപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ.
വരുണ്ടാവും. ഇവിടെ പൊടിച്ചേക്ക്.
മധുരപ്പം ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതിക്ക് കുറച്ച് പഞ്ചസാര ശർക്കരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ എന്താ ദോശ ഉണ്ടാക്കില്ലേ അതേപോലെ ഉണ്ടാക്കിയാൽ മതി. അധികം വെള്ളം ചേർക്കാതെ കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ടാക്കാൻ വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. എന്താ വെള്ളം ചേർത്തിട്ട് പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് അങ്ങനെ ദോശ പരത്തണ പോലെ ഇങ്ങനെ പരത്തി കൊടുക്കുക. സംഗതി അടിപൊളിയായിക്ക്. ഏലക്കായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ അതിൻ്റെ പേര് മധുരപ്പം തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ വാട്ടിനീറ്റുണ്ട് ചെയ്തപ്പോൾ അതിന് ഒരു പേര് കണ്ടെത്തി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ മസാല ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. മസാല അറിയണത് സോയാബീൻ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് സോയാബീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടിട്ട് ചെറിയ മസാല ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. കടലയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ പയറൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു. പിന്നെ എനിക്ക് സോയാബീൻ കണ്ടപ്പോൾ എന്തുകൊണ്ട് മസാല ഉണ്ടാക്കി കൂടാന്നുള്ളൊരു തോന്നൽ. അപ്പം ഞാനിതാ അതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെന്താ ആരും ഇല്ലേന്ന് ഒരു ചോദ്യം ചിലപ്പോൾ ആരെങ്കിലും മനസ്സിലൊക്കെ വന്നിട്ടുണ്ടാവും, വീഡിയോയിൽ ഞാൻ മാത്രമുള്ളല്ലോ എന്ന്. അപ്പോൾ വീട്ടിൽ ചേച്ചി ഏട്ടനും അമ്മയും എല്ലാവരും ഉണ്ട്. ആരും വീഡിയോയിൽ നിന്ന് തരലില്ല, ഞാൻ മാത്രമേ വീഡിയോയിൽ നിൽക്കണുള്ളൂ. കാരണം ഇവർക്കൊന്നും വലിയ താല്പര്യമില്ല വീഡിയോയിൽ നിൽക്കാൻ. എനിക്കാണെങ്കിൽ പിന്നെ എന്താ താല്പര്യമില്ലാത്ത ആരെയും വീഡിയോയിൽ നിർബന്ധിച്ച് ഇങ്ങനെ എന്താ വീഡിയോയിൽ നിൽക്കുമോ നിൽക്കുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ആ ഒരു ഒരാൾക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ കാര്യത്തിൽ നമുക്ക് പിന്നെ നിൽക്കൂല കേട്ടോ. അത് എനിക്കെന്താ അറിയില്ല, എനിക്ക് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പിന്നെ ചെയ്യുക പറഞ്ഞാൽ കുറച്ച് എന്താ പറയുക ഭയങ്കര ഇതല്ലേ. അപ്പം ഞാൻ പിന്നെ എന്താ വീഡിയോയിൽ നിൽക്കണമെങ്കിൽ നിൽക്കണ്ട, ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും പിന്നെ അധികം അമ്മനോടും ചേച്ചിനോടും ഏട്ടനോടൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും അമ്മയും പാടത്തൊക്കെ ഒന്ന് വന്നതായിരുന്നു വൈകുന്നേരത്ത്. അപ്പോൾ ഇവിടുത്തെ വീഡിയോസാണ്. എന്താ വീട്ടിലെത്തിയിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ദാ ഞാനും അമ്മയും ഇങ്ങനെ പോന്നപ്പോൾ ദാ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാടത്തിൻ്റെ ഇത് വൈകുന്നേരമായിട്ട് വലിയ ക്ലിയറൊന്നുമില്ല. ഞാൻ രാവിലെ പോരണമെന്നാണ് വിചാരിച്ചത്.
അങ്ങനെ ഉച്ചക്കത്തെ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും അമ്മയും ഉണ്ടെങ്കിൽ അങ്ങനെ പാടത്തേക്കൊക്കെ പോയിട്ട് ഞങ്ങൾ വിറകൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് അങ്ങനെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എല്ലതും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയി ചായയൊക്കെ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറയണം വിചാരിച്ചിരുന്നു. എന്നോടൊരു കുട്ടിയും ഒരു ചേച്ചിയും ഹായ് പറയുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. സെൻഹ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെൻഹ ഫാത്തിമയ്ക്കൊരു ഹായ്. പിന്നെ സുമി എന്ന് പറയുന്ന ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, വയനാടാണ് സ്ഥലം. അപ്പോൾ എന്നോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുമി ചേച്ചിക്കും ഒരു ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.